നമസ്കാരം. മാലിന്യം തോടുകളിലേക്ക് തള്ളുന്നത് തടഞ്ഞില്ല എങ്കിൽ തിരുവനന്തപുരത്ത് സംഭവിച്ചതുപോലുള്ള ദുരന്തം കൊച്ചിയിലും ഉണ്ടാകുമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. പേരണ്ടൂർ കനാലിലും കൊച്ചി മറൈൻ ഡ്രൈവിൽ മഴവിൽ പാലത്തിനടിയിലും വലിയ തോതിൽ മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. ഇത്രയധികം മാലിന്യം എങ്ങനെയാണ് എത്തുന്നത് എന്ന് കണ്ടെത്തണമെന്ന് കോടതി പറയുന്നു. തിരുവനന്തപുരത്തും കൊച്ചിയിലും മാത്രമല്ല, കേരളത്തിലെ സകല പഞ്ചായത്തുകളുടെയും അവസ്ഥയാണിത്. കുപ്രസിദ്ധമായ ആമയിഴഞ്ചാനിൽ മാത്രമല്ല, കേരളത്തിലെ സകല പുഴകളുടെയും നദികളുടെയും കൈത്തോടുകളുടെയും ഒക്കെ സ്ഥിതി പരമദയനീയമാണ്. ആർക്കും തോടുകളിലോ കുളങ്ങളിലോ കുളിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ടാക്കിയതിന്റെ ഉത്തരവാദികൾ ആരാണ്? ഭരിക്കുന്നവരും ഭരണകൂടവും തന്നെയാണ് ഇതിന്റെ ഉത്തരവാദികൾ. ഇവിടെ മാലിന്യം തള്ളരുത് എന്ന ബോർഡുകൾ സ്ഥാപിക്കാനാണ് കോർപ്പറേഷനുകളും നഗരസഭകളും പഞ്ചായത്തുകളും മത്സരിക്കുന്നത്. മാലിന്യം എവിടെ തള്ളണമെന്നാണ് സത്യത്തിൽ അധികൃതർ പറയേണ്ടത്. അതുണ്ടാക്കാതെ ഒരു ജലസ്രോതസ്സിനെയും രക്ഷിക്കാനാവില്ല. നാടിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി മാറിയ മാലിന്യ സംസ്കരണത്തിന്റെ ഉത്തരവാദിത്വം ജനത്തിന്റെ തലയിൽ കെട്ടിവെച്ച് തടിയൂരുകയല്ല വേണ്ടത്. പിണറായി സർക്കാരിന്റെ പാർട്ട് ടൈം ജോലി കൊണ്ട് കേരളം മാലിന്യമുക്തമാകുമെന്ന് ആരും കരുതണ്ട. സംസ്ഥാനത്തെ മാലിന്യവാഹികളായ തോടുകളും കനാലുകളും മാലിന്യ കുളങ്ങളുമെല്ലാം ഇറങ്ങി വൃത്തിയാക്കുന്നത് മരണപ്പെട്ട ജോയിയെപ്പോലുള്ള മനുഷ്യ ജീവിതങ്ങളാണ്. അവരാരും ജീവന് തന്നെ ഭീഷണിയായ തുച്ഛമായ വേതനം ലഭിക്കുന്ന ഈ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെട്ട് വരുന്നവരല്ല. ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതിനാൽ ഗതികേട് കൊണ്ട് ആ ജോലിക്കായി എത്തുന്നവരാണ്. ദുരന്തങ്ങളിൽ മരിക്കുമ്പോഴല്ലാതെ അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും ആരും ചിന്തിക്കുന്നില്ല. സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഹരിത കേരളം പദ്ധതിക്ക് വേണ്ടി അൻപത് രൂപ യൂസർ ഫീ നൽകുന്നതിനെ ചൊല്ലി പലയിടത്തും തർക്കവും വഴക്കുകളും നടക്കുന്നുണ്ട്. എന്നാൽ മാലിന്യ കയങ്ങളിൽ ഇറങ്ങുന്നവരുടെ ജീവൻ പ്രശ്നങ്ങളും ചെയ്യുന്ന ജോലിയുടെ അപകടാവസ്ഥയും ആരും മാനിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇരുട്ടിന്റെ മറവിൽ കക്കൂസ് മാലിന്യം ലോറികളിൽ എത്തിച്ച് തോടുകളിൽ തള്ളുന്നത് നിത്യസംഭവങ്ങളായി തുടരുന്നു. പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമൊക്കെ ഇക്കാര്യം അറിയാമെങ്കിലും ആരും ഇതിൽ ഇടപെടുന്നില്ല. എല്ലാത്തിലും ഭരിക്കുന്നവരുടെയും ഭരണ രാഷ്ട്രീയത്തിന്റെയും ഇടപെടലുകളാണ് നടക്കുന്നത്. ശുചീകരണത്തിനായി വർഷം തോറും ചെലവഴിക്കുന്ന ഫണ്ടുകളാണ് അവരെ ഉന്മത്തവാന്മാരാക്കുന്നത്. സംസ്ഥാനത്തിന് പൊതുവായി മാലിന്യ സംസ്കരണ നയം ഉണ്ടാക്കണമെന്നും അതിൽ നിന്നും തൊഴിലും വരുമാനവും ഉണ്ടാക്കുമെന്നുമൊക്കെ സർക്കാർ വീമ്പിളക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇതെല്ലാം പല പദ്ധതികളെയും പോലെ തന്നെ പിണറായി സർക്കാർ ജനത്തെ കഴുതകളാക്കാൻ പടച്ചുവിടുന്ന നിറവേറാത്ത പദ്ധതികളെ പറ്റിയുള്ള പ്രസ്താവനകളായി മാത്രമേ കാണാനാവൂ.
കുടുംബശ്രീ യൂണിറ്റുകൾക്ക് പങ്കാളിത്തമുള്ള ഹരിത കർമ്മസേന കേരളത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വലിയ പങ്ക് വഹിക്കുന്നു എന്നാണ് വയ്പ്. എന്നിട്ടും നാടായ നാടും തോടായ തോടുമെല്ലാം മാലിന്യം കൊണ്ട് നിറയുന്നു. മാസത്തിലൊരിക്കൽ പ്ലാസ്റ്റിക് പെറുക്കിയാൽ തീരുന്നതല്ല കേരളത്തിലെ മാലിന്യ പ്രശ്നമെന്ന് പിണറായി സർക്കാർ എന്നാണ് ഇനി തിരിച്ചറിയുക. ഫാക്ടറികളിൽ നിന്നും വീടുകളിൽ നിന്നും കക്കൂസുകളിൽ നിന്നുമൊക്കെ ഒരു കുഴലും ജലാശയങ്ങളിലേക്ക് എത്താതിരിക്കാൻ എന്ത് ശക്തമായ നടപടിയാണ് സർക്കാരിന് ചെയ്യാനാവുക? പാരീസ് മേയർ ആൻ ഹിഡാൽഗോ പാരീസിലെ സെയിൻ നദിയിൽ നീന്തി എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നൂറ് വർഷമായി നീന്തൽ നിരോധിച്ചിരുന്ന നദി ഒളിമ്പിക്സിന് മുൻപ് ശുചിയാക്കി നീന്തലിന് തുറന്നു കൊടുക്കുമെന്ന വാഗ്ദാനമാണ് അവിടെ സർക്കാർ ജനത്തിന് മുൻപാകെ പാലിച്ചത്. എഴുന്നൂറ്റി എഴുപത്തിയേഴ് കിലോമീറ്ററുള്ള നദി ശുചിയാക്കാൻ പന്ത്രണ്ടായിരം കോടി രൂപയുടെ പദ്ധതിക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് ആരംഭം കുറിച്ചത്. കഴിഞ്ഞ ദിവസം അത് പൂർത്തീകരിച്ചു. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനത്തിനും മത്സര ഇനങ്ങൾക്കും സെയിൻ ഇനി വേദിയാകും. മേഘാലയയിലെ ഷില്ലോങ്ങിൽ നിന്ന് എഴുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും ശുദ്ധമായ ദാവ്കി എന്ന ഉമൻകോട്ട് നദി. നദിയോട് ചേർന്നുള്ള മൗലിനോങ് അറിയപ്പെടുന്നത് ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമെന്നാണ്. വൃത്തിയുള്ള നാട്ടിലെ വൃത്തിയുള്ള ജലാശയമുണ്ടാകും. മൗലിനോങ്ങിന്റെ മറ്റൊരു പേരുണ്ട്, ദൈവത്തിന്റെ സ്വന്തം പൂന്തോട്ടമെന്നാണത്. നൂറ് ശതമാനം സാക്ഷരതയാണ് മൗലിനോങ് നാട്ടുകാർക്ക്. സാക്ഷരതയും വൃത്തിയുടെ പൊങ്ങച്ചത്തൊപ്പിയും ഇട്ട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പരസ്യവാചകവും മാത്രം സ്വന്തമായുള്ള കേരളം ഇനി ഏത് നൂറ്റാണ്ടിലാണ് ഒരു തോടെങ്കിലും മാലിന്യമുക്തമാക്കുക? മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യാനിറങ്ങി ജീവൻ നഷ്ടപ്പെട്ട മാലിന്യ നിർമ്മാർജ്ജന തൊഴിലാളി ജോയിയുടെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. വീട് നിർമ്മിച്ചു നൽകുമെന്നും അവർ പറയുന്നു. ഇതോടെ ഈ വിഷയം അവസാനിപ്പിക്കുകയാണ് സർക്കാർ. ജോയിയെ പോലെ മറ്റൊരു ജീവൻ സംസ്ഥാനത്തെ മലക്കുഴികളിലും മാലിന്യ പുഴകളിലും ശ്വാസം മുട്ടി ഒടുങ്ങാതിരിക്കാനുള്ള ഒരു ഉറപ്പും ജനത്തിന് നൽകാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇനിയൊരു ദുരന്തം നടക്കുമ്പോൾ ചർച്ച ചെയ്യാമെന്ന ചിന്തയാണോ ഇതിന് പിന്നിലെന്നും വ്യക്തമല്ല. മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ മാത്രം പഴഞ്ചൻ രീതി തുടരണമെന്നത് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ശാഠ്യമായാണ് കരുതേണ്ടത്. ആൾനുഴികൾ വൃത്തിയാക്കുന്നതിന് ബണ്ടിക്കൂട്ട് റോബോട്ട് തയ്യാറാക്കി അവശ്യ വിഭാഗത്തോടുള്ള അനുകമ്പ വ്യക്തമാക്കിയത് ഒന്നാം പിണറായി സർക്കാരിന്റെ രണ്ടാം വാർഷിക മേനി പറച്ചിൽ മാത്രമായിരുന്നു. അവശ്യ സമൂഹങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ മാലിന്യക്കുഴികളിലേക്കും മരണത്തിലേക്കും തള്ളിവിടുകയല്ലേ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. മനുഷ്യർ തനിക്കും സ്വന്തം വിസർജ്യത്തിനുമിടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ദുരന്തമാണ് നാഗരികത എന്നാണ് എഴുത്തുകാരൻ ബ്രയാൻ ആൽഡിസിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ മനുഷ്യജീവനും മാലിന്യം വിസർജ്യപ്പുഴകൾക്കുമിടയിൽ ഇനിയൊരു ദൂരമില്ല. അതാണ് യാഥാർത്ഥ്യം.
സംസ്ഥാനത്തെ നഗരങ്ങളും പുഴകളും തോടുകളുമൊക്കെ മാലിന്യമുക്തമാക്കാൻ സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ചിലവഴിച്ച കോടികളുടെ കണക്കുകൾ മാത്രമാണ് പിണറായി സർക്കാരിന്റെ കയ്യിലുള്ളത്. ഇതിനായി ചിലവഴിച്ചു എന്ന് പറയുന്ന പണം എങ്ങോട്ടൊഴുകി എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. കരുവന്നൂരിനെ പോലെയും മറ്റു പിണറായി പദ്ധതികളെ പോലെയും നാട്ടിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായുള്ള പണവും കൊള്ളയടിക്കപ്പെട്ടോ? ഇതാണ് ഉത്തരം കിട്ടാത്ത ചോദ്യം. പണം പണമാണല്ലോ. മാലിന്യത്തിലും പിണറായി കൈയിട്ട് വാരിയോ? ഈ ചോദ്യമാണ് ഇപ്പോൾ കേരളത്തിൽ മുഖ്യമായും ഉയരുന്നത്.